ഇത് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്നും നമ്മൾ രാത്രി അത്താഴം കഴിഞ്ഞ് പല്ല് തേച്ചതിന് ശേഷം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ പേരയിലയാണ്. അപ്പോൾ ഈ പേരയിലേക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിലൊരു ഗുണമാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ഐറ്റോടെ നമ്മൾ ചേർക്കുന്നുണ്ട്, അത് പുറകാലെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പം പൊതുവേ നമുക്ക് ഒരിടത്ത് ചെല്ലുമ്പോൾ നമുക്ക് ആളുകളോട് സംസാരിക്കാൻ ഒരു ഒരു ഇൻട്രാക്ഷൻ നമുക്കൊരു ബുദ്ധിമുട്ട് ചില ചിലപ്പോൾ തോന്നാം. കാരണം നമ്മുടെ ഉള്ളിലോട്ട് തോന്നുന്നതാണ് നമുക്ക് വായ്നാറ്റം പൊതുവെ അനുഭവിക്കുന്ന ഒരിതാണ്, സത്യമാണത്. കാരണം അപ്പം നമുക്കന്നേരം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആളുകളോട് സംസാരിക്കാനോ നമുക്ക് ഒരു മടുപ്പൊക്കെ കാണുമല്ലേ. അപ്പം ഈ ഒരു പേരയിലയും മറ്റേ ഒരു ആളും കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല, നമ്മുടെയൊക്കെ വായ്നാറ്റം അകറ്റാം. അപ്പം ഇന്നത്തെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത് അതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആ പേരയില തണ്ട് ഇങ്ങനെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ച് തിളപ്പിക്കണം. അപ്പോൾ നമുക്ക് ചതച്ചെടുക്കാം. ഈ ഇതിൽ വെച്ചൊന്ന് ചതയ്ക്കാം. ഞാൻ ഇത് താഴെ വെക്കാത്തതെന്ന് പറഞ്ഞാൽ അത് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചേക്കുന്നുണ്ടോ അതിലോട്ട് വെച്ചിടിക്കാമെങ്കിൽ അതിലങ്ങോട്ട് ഇളകി താഴെ പോകും. ഞാൻ ഗ്യാസ് കത്തിച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് തിളപ്പിച്ച് പറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് താണ്ട ചതച്ച നമ്മുടെ പേരയുടെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പേരയിലെ വെള്ളം വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് അടുത്തതായിട്ടിടേണ്ട നമ്മുടെ പ്രധാന ഐറ്റം എന്താണ്ട് കല്ലുപ്പാണ് കേട്ടോ. ഒരിക്കലും പൊടിയുപ്പ് ഇതിന് ഉപയോഗിക്കരുത്, കല്ലുപ്പാണ് ഉപയോഗിക്കേണ്ടത്. ഇത്രയൊന്നും ഇടരുത് കേട്ടോ, വളരെ കുറച്ച് മാത്രം. ഞാൻ ഇത്രേ ഇടുന്നുള്ളൂ. ഇതുകൂടെ ഇതിനകത്തോട്ട് ഇട്ടാ. ഇനി ഇതൊന്ന് തിളച്ച് നമ്മുടെ ആ ഒരു ഗ്ലാസ് ആക്കണം, ആ ഒരു ലെവലിൽ വരണം. അതാണ് തിളച്ച് പറ്റിയിട്ടുണ്ട്, ആ ഒരു പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം ഞാൻ ഇതൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കുകയാണ് കേട്ടോ. അതാണ്ട് അപ്പം ഇത് ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളമായിരുന്നു ഞാൻ വെച്ചിരുന്നത്. അത് തിളപ്പിച്ച് പറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കിയിട്ടുണ്ട്. ആ പേരയിലെ വെള്ളം ഒരു ഗ്ലാസ്സിൽ തണുപ്പിച്ചെടുക്കുക. ഒരുപാട് തണുപ്പിക്കരുത്, ചെറു ചൂട് വേണം. വായിൽ ഒഴിക്കുമ്പോൾ നമുക്ക് വായി കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ആ ചെറു ചൂട് വേണം. അപ്പം നമ്മൾ ഇത് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്നും നമ്മൾ രാത്രി അത്താഴം കഴിഞ്ഞ് പല്ല് തേച്ചതിന് ശേഷം ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം തയ്യാറാക്കി ചെറു ചൂടോടെടുത്തിട്ട് നമ്മൾ വായിലൊഴിച്ച് ഗഗിൾ ചെയ്ത് കളയണം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ ഒരു രീതിയിൽ ഗഗിൾ ചെയ്ത് കളയുക രണ്ടു മൂന്ന് വട്ടം, അതായത് ഈ വെള്ളം തീരുന്നിടം വരെ നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ വായ്നാറ്റവും മാറുന്നതോടൊപ്പം തന്നെ നമ്മുടെ വായിലുണ്ടാവുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയാലും അങ്ങനത്തെ ഇൻഫെക്ഷൻ എല്ലാം മാറി കിട്ടുകയും ചെയ്യും. മോണയ്ക്കൊക്കെ നല്ലതാണ്, പല്ലിൻ്റെ മോണയ്ക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനമാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.